ഏത് സമയത്താണ് വീടുകളിടിയുന്നതെന്ന് അറിഞ്ഞൂടാ. കൊച്ചും കുട്ടികളായിട്ട് കിടക്കുന്നത്.
എന്ത് വിശ്വസിച്ചാണ് അവർ ആ വീട്ടിൽ താമസിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമസ്കാരം. വികസനം വരരുതെന്നും അന്നും ആരും പറയില്ല. പക്ഷേ വികസനം വരുമ്പോൾ അത് ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലാകരുത്. ഇത് നമ്മുടെ ശിവഗിരി, varkala Sivagiri Nadayara റോഡാണ്. ഈ റോഡിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം, എൻ്റെ പിറകിൽ കനാലിൻ്റെ പണി പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഈ കനാലിൻ്റെ തീരത്തുള്ളവർ അനുഭവിക്കുന്ന വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിന്നും ഈ ചെളി, ഇവിടെ നിന്ന് വരുന്ന ചെളിയെല്ലാം വലിയ ടോറസിനകത്ത് കയറ്റി ആ ടോറസ് ഈ ഒരു ചെറിയ റോഡ് വഴി തെക്ക് വടക്ക് തെക്ക് വടക്ക് സഞ്ചരിക്കുന്ന ഭാഗമായി ഇവിടുത്തെ പല വീടുകളും പൊട്ടിപ്പൊളിഞ്ഞു. മാത്രമല്ല ഈ റോഡൊക്കെ ഇപ്പം തന്നെ കുഴിയിലോട്ട് പോകും. ആ ഒരു അവസ്ഥയിലായി. ഇവിടുത്തെ അമ്മമാരും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വളരെ സങ്കടത്തിലാണ്. കാരണം ഞാൻ ചില വീടുകളൊക്കെ കണ്ടപ്പോഴത്തേക്ക് എന്ത് വിശ്വസിച്ചാണ് അവർ ആ വീട്ടിൽ താമസിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പം വിഷയം എന്താണെന്ന് വെച്ചാൽ മോനെ, ഇപ്പം മറ്റൊരു വണ്ടിക്ക് വരാനൊക്കൂല. ഒരു 7-8 വണ്ടിയുണ്ട്. അത് പാതിരാ സമയമാണ് ഇവർ ഈ മണലൊക്കെ കയറ്റിക്കൊണ്ട് പോണത്. അതാ കുടുകുടൂട്ട ശബ്ദം, ഉറങ്ങാൻ നിവർത്തിയില്ല. ഏത് സമയത്താണ് വീടുകളിടിയുന്നതെന്ന് അറിഞ്ഞൂടാ. കൊച്ചും കുട്ടികളായിട്ട് കിടക്കുന്നത്. പല ദിവസങ്ങളിൽ നമ്മൾ എഴുതിച്ചിരുന്നിട്ടുണ്ട് ഈ വണ്ടിയുടെ ശബ്ദം കരുതി.
ബഷീർ, ഇപ്പം നാട്ടുകാരുടെ മൊത്തം പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെളി കയറ്റിയ ഈ ടോറസ് വണ്ടി തെക്ക് വടക്ക് ഓടുന്ന കാരണം അവരുടെ വീടുകളൊക്കെ പൊളന്നു പോകുന്നതാണ് പറയുന്ന പരാതി. ശരിയാണോ?
ശരിയാണ്. അത് മാത്രമല്ല, ഇവരുടെ പ്രവർത്തനം ഈ മേഖലയിൽ തുടങ്ങിയപ്പോൾ തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് തുടങ്ങിയത്. ഈ തൊട്ടടുത്ത് ഇതാണ് അവരുടെ ഒരു കേന്ദ്രം, അവരുടെ യാർഡായി എടുത്തിരിക്കുന്നത്. ഇത് ഒരു ലൈസൻസും ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഒരു പെർമിഷനും ഇല്ലാതെ അവരിവിടെ തുടങ്ങി. അന്ന് മുതൽ അവരടുത്തൊക്കെ വിളിച്ച് പറഞ്ഞാലൊന്നും കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല. ഇപ്പോൾ ഇത് യാതൊരു മാനദണ്ഡവും ഇല്ലാതെ 600 ടൺ ലോഡ് കയറുന്ന ടോറസുകളിങ്ങനെ ഇവിടുന്ന് ചെളിയും ഇതൊക്കെ കയറ്റിക്കൊണ്ട് നിരന്തരമായി പോകുന്നു. അത് സഹിക്കാൻ വയ്യാതെ അവിടെ വന്നിട്ട് ആ ഡ്രൈവർമാർ അവിടെ ഒരു വീട് കൊണ്ട് ഇടിച്ച് അങ്ങനെയുള്ള പ്രശ്നം വന്നപ്പോഴാണ് ആളുകളൊന്ന് സംഘടിക്കാൻ വന്നത്. സംഘടിച്ച് ഇവിടെ വന്നു തടഞ്ഞു. കാര്യം ആളുകൾക്ക് പൊറുതിപ്പെട്ട് എല്ലാ വീടുകളും വിള്ളൽ വീണ് തകർന്നുകൊണ്ടിരിക്കുകയാണ്, ചേർന്ന് നിൽക്കുന്നതാണ്. അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയും അവർക്കില്ല. ഡ്രൈവർ വരുന്ന വണ്ടി പറയുമ്പോൾ അവർ വളരെ വല്ലാത്ത ഇത് മുഖ്യമന്ത്രിയുടെ പെർമിഷനോട് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ് അവർ പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് അവസാനം തടഞ്ഞിടാൻ പറയും. തടഞ്ഞിട്ടു. അവസാനം ഒരു ഒത്തുതീർപ്പ് ചർച്ച എന്ന നിലയിൽ അന്ന് ഇവിടുത്തെ നമ്മുടെ ഇതിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ നമ്മുടെ ഓഫീസ് ഏതാണ്, അവിടെ ജലഗതാഗത വകുപ്പിൻ്റെ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടന്നു. അപ്പം ഒരു ഇവിടുത്തെ മാനേജർമാരെ മാത്രമേ വരുമെന്നാണ് പറഞ്ഞത്. മറ്റുള്ള മുതലാളിയുമായിട്ട് തന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മുതലാളി വന്നു. പുള്ളി ആദ്യം വലിയ ദാർഢ്യത്തിലൊക്കെയാണ് സംസാരിച്ചത്. അവസാനം പുള്ളി കാര്യങ്ങൾ മനസ്സിലാക്കി. അവസാനം അവിടെ വെച്ചൊരു ധാരണയുണ്ടാക്കി. ആ ധാരണ റിട്ടൺ ആയിട്ടാണ് ഉണ്ടാക്കിയത്. അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ മുതലാളി എല്ലാവരും കൂടെ ഇരുന്ന് ഉണ്ടാക്കിയ ധാരണ, ഇതുവഴി ഓടുന്ന വണ്ടികൾ കഴിയുന്നതും 15-20 കിലോമീറ്റർ സ്പീഡിനപ്പുറമായി പോവില്ല. കാര്യം വീടുകൾക്ക് ക്ഷതം ഉണ്ടാകാത്ത രീതിയിൽ ഇത് പോകും. എന്നാലും ക്ഷതം ഉണ്ടാവും, എന്നാലും അതിൻ്റെ ഒരു ആഘാതം ഇച്ചിരി കുറഞ്ഞിരിക്കും. പിന്നെ രാവിലെ ആ സമയത്ത് ഉറങ്ങിക്കണ്ട് കിടക്കുന്ന സമയത്തൊന്നും ഓടില്ല. കാര്യം രാത്രിയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ഓടിയപ്പോഴുണ്ടാ പ്രശ്നം, വീടുകളൊക്കെ കുലുങ്ങുന്നു, എന്തെങ്കിലും പറ്റിയാൽ കിടന്നുറങ്ങുകയായിരിക്കും കുഞ്ഞുങ്ങളൊക്കെ പോകുന്നു. അതുകൊണ്ട് അങ്ങനെ അഥവാ രാത്രി ഞങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ആളുകളുടെ അടുത്ത് പറഞ്ഞ് അറിയിച്ചിട്ടേ ഞങ്ങൾ ചെയ്യൂ. പിന്നെ ഈ സൈഡിലുള്ള വീടുകളുടെ എന്തെങ്കിലും ഇതുവരെ പറ്റിയിട്ടുള്ളത് അവിടെ നിന്ന് അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ അപ്പോൾ തന്നെ വന്ന് വീട് പരിശോധിക്കും. എന്നിട്ട് അവർക്കുള്ള നഷ്ടപരിഹാരത്തെക്കുറിച്ച് ആരാണ് ചെയ്യുന്നത്? ഞങ്ങൾ പറയും ഞങ്ങൾക്ക് വേറെ ആർക്കും പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് കോൺട്രാക്ടർ അത് ഏറ്റെടുക്കണം. കോൺട്രാക്ടർ വേണമെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടുമോ കിട്ടൂല എന്നുള്ളതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. ഇതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണെങ്കിൽ അത് നിങ്ങൾ ചെയ്തോളണം. പക്ഷേ നമ്മുടെ മുന്നിൽ ഫസ്റ്റ് കോൺട്രാക്ടറാണ്. അങ്ങനെ അവിടെ വെച്ച് തീരുമാനം ഉണ്ടാക്കി. ഞങ്ങൾ ഉടൻ തന്നെ വന്ന് ഇതൊക്കെ നോക്കി കിഫ്ബിക്ക് എഴുതുകയും അവിടെ ബന്ധപ്പെട്ട ആളുകളെ വിട്ട് അത് അനുവദിക്കാനുള്ള ശ്രമം നടത്താമെന്ന് 1.5 മാസത്തിന് മുമ്പ് ഒരു ഇതുവരെ അനങ്ങിയില്ല. പിന്നെ ഇങ്ങനെ വണ്ടികൾ ഓടുന്നു. ഇപ്പോൾ വണ്ടികളുടെ എണ്ണം കൂട്ടുന്നു. ഒരേ സമയത്ത് 3-4 വണ്ടികളിങ്ങനെ ഓടി റോഡ് മുഴുക്ക നാശമായി, ആളുകൾ മറിഞ്ഞ് വീഴുന്നു, വീടുകളുടെ വിള്ളലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ആ സാഹചര്യത്തിലാണ് നിങ്ങൾ വണ്ടി തുടങ്ങുന്നത്.
എന്ന് നിവർത്തിയില്ല. എന്നിട്ടും 2 ദിവസം മുമ്പ് പോയി വീണ്ടും അവിടെ പറഞ്ഞവർ അതൊന്നും അവർക്ക് പ്രശ്നമില്ല, ഇത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ്, ഞങ്ങളങ്ങ് ചെയ്തോളും എന്ന് പറയും. അങ്ങനെ നിവർത്തിയില്ലാതെ ഇന്ന് വീണ്ടും തടഞ്ഞു. അപ്പം വേറെ ഒന്നും പറയില്ല, നിങ്ങൾ കയറ്റിയത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. അവസാനം അവിടുന്ന് ഇറിഗേഷൻ ഓഫീസിൽ നിന്ന് ആൾ വന്നു, അത് ഒരു സംസാരം നടത്തി. കോൺട്രാക്ടറുടെ പ്രതിനിധി ഉണ്ടായിരുന്നു. പക്ഷേ ആളുകൾ പറയും ഇത്രയേ ഉള്ളൂ. ഒന്ന്, ഈ 4 ടൺ വണ്ടി ഓടുന്നതിന് പ്രശ്നമില്ല, എന്നാലും സ്പീഡ് കുറച്ചേ ഓടാവൂ, ഒരു ആഘാതം ഉണ്ടാക്കാത്ത രീതിയിൽ ഓടണം. മറ്റത് നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. 2, ഇത് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വീടുകൾ പൊളിഞ്ഞു പോയാൽ അതിൻ്റെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കും? അവർക്കുള്ള നഷ്ടപരിഹാരം ആരാണ് ചെയ്യുന്നത്? 1.5 മാസം മുമ്പ് പറഞ്ഞത് ഞങ്ങൾ പരിശോധിച്ച് ഇപ്പോൾ അതിന് വേണ്ടത് ചെയ്യാം. എന്നിട്ട് അവിടെ പോയി പരിശോധിക്കാന്ന് പറഞ്ഞിട്ട് ആ എൻജിനീയർ ഇങ്ങോട്ട് വന്നത് പോലുമില്ല. ഞങ്ങൾ പോയി ഇപ്പം തന്നെ പോയി നോക്കാം, നമുക്ക് ഇവിടെ ഉള്ള വിള്ളലുകൾ മാർക്ക് ചെയ്യാം, ഏതൊക്കെ വീടിൻ്റെ പുറത്തെ പൊസിഷൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരിങ്ങോട്ട് വന്നത് പോലുമില്ല. ഇന്ന് വീണ്ടും പറയണം നമുക്കത്. അപ്പം പറയും പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇപ്പം തടങ്ങി ഇപ്പം നിർത്തുക, നിങ്ങൾ ഒരു ദിവസമോ 2 ദിവസമോ നിങ്ങൾ അധികൃതമായി ബന്ധപ്പെട്ട് ഈ വീടുകൾക്കുള്ള നഷ്ടപരിഹാരം ആരാണ് ചെയ്യുന്നത്, ആരാണ് അതിൻ്റെ ഉത്തരവാദിത്വം, അതിനൊരു തീരുമാനം എടുത്തിട്ട് വന്നിട്ട് ഇത് തുടങ്ങാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അല്ല, ഇതിനെതിരല്ല, പക്ഷെ ഇവിടുത്തെ ആളുകൾ.
നൈസാ, ഞാൻ ചോദിക്കട്ടെ, ഇതിനെ ഒരു ഈ റൂട്ടല്ലാതെ വേറെ റൂട്ടില്ല ഇവർക്ക് മണ്ണ് കൊണ്ടുപോകാനായിട്ട്?
ഇപ്പോൾ ഈ താഴെ നമ്മുടെ ഇപ്പോൾ ഈ PMB ആറുകൾ പറഞ്ഞ കണക്ക് നമ്മുടെ ഇവിടുന്ന് ഈ യാർഡിൻ്റെ തൊട്ട് താഴെ ഏകദേശം 500-600 മീറ്ററോളം അവർ വഴി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം നമ്മുടെ തൊടുവ പാലം വരെ സൈഡിൽ, അതെ അതെ, രണ്ട് ലെയറായിട്ട് കിടക്കുവാണ്. അത് ഒരു ട്രാക്കിലൂടെ വണ്ടി ഓടി പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ അവരിതൊരു നമ്മുടെ ഈ റോഡ് കണ്ടാൽ അറിയാം. കാരണം വെച്ചാൽ ഇതൊരു സാധാരണ ലൈറ്റ് വെഹിക്കിൾസ് പോകാനായിട്ടുള്ള റോഡുകളാണ്. ആ രീതിയിൽ രൂപകൽപ്പന റോഡുകളാണ്. ഏകദേശം 6 ടണ്ണോളം വെയിറ്റേജ് കയറ്റിയാണ് ഇപ്പോൾ ഈ വണ്ടി പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു 15 ദിവസത്തിനുള്ളിൽ 18ഓളം അപകടങ്ങൾ. ഇന്ന് ഈ വണ്ടി ഇവിടെ നാട്ടുകാരെ തടഞ്ഞപ്പോൾ തന്നെ രണ്ട് ചെറുപ്പക്കാർ അവിടെ സ്കിഡ് ചെയ്ത് വീഴുന്നത് അത് കണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ അയച്ചു തരാവുന്നതാണ്. അപ്പം അതുപോലെ ഒരു അധ്യാപിക 2 ദിവസത്തിന് മുമ്പ് ഒരു അധ്യാപിക വീണ് തോളല് പൊട്ടി അനന്തപുരിയിലെ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ സർജറിയെ കഴിഞ്ഞു എന്ന് പറയും. ഇതെല്ലാം ഇവരുടെ അറിയിച്ചിട്ടും കൃത്യമായ യാതൊരു ഇടപെടലുകളും ഇല്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അനിയന്ത്രിതമായിട്ട് ഉള്ള ഈ വണ്ടികൾ ഏകദേശം 8ഓളം ടോറസുകൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഓടി ഭക്ഷണം പോലും തുറന്നു വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിന് പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ശ്വാസം മുട്ട് രോഗികളൊക്കെ ആണെങ്കിൽ ഏകദേശം പകുതിയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ഏകദേശം ആവുന്ന രീതിയിലുള്ള തീരുമാനമാവും. ആ രീതിയാണ്. ഇപ്പോൾ ഏകദേശം പ്രായമായവർ ഒരുപാട് പേര് വിളിച്ച് ഇതിനെന്തെങ്കിലും ഒരു, അതായത് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നമ്മളിതൊക്കെ അറിയിക്കുന്നുണ്ട്, കൃത്യമായിട്ട് അറിയുന്നുണ്ട്. പണി സർക്കാരിൻ്റെ പണി തടയരുത് എന്നൊക്കെയുള്ള താല്പര്യക്കാരാണ് നമ്മൾ, പൊതുപ്രവർത്തകരാണ്. പക്ഷേ ഇത് സാധാരണക്കാരനെ ബുദ്ധിമുട്ടി അവൻ്റെ ജീവന് ഒരു സെക്യൂരിറ്റി ഇല്ലാത്ത രീതിയിലുള്ള ഇത്, അത് നമ്മൾ ഒരു കാരണവശാലും അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അത് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ ഇടപെടലുകൾ കുറേയായി, 3-4 തവണ ചർച്ചയായി. അത് കഴിഞ്ഞതിന് ശേഷവും തദൈവ അതേ കണക്ക് തന്നെയാണ് പോകുന്നത്.
ഏതായാലും ഈ നാട്ടുകാരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, ഇവരാരും വികസനത്തിന് എതിരല്ല. ഒരു പ്രാവശ്യം ഇതേപോലെ വിഷയമുണ്ടായി വണ്ടി തടഞ്ഞതിനെ തുടർന്ന് ഗവൺമെന്റും കോൺട്രാക്ടറും ഒക്കെ ഇവർക്ക് ചില ഉറപ്പുകൾ കൊടുത്തിരുന്നു. ആ ഉറപ്പുകൾ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. തുടർന്ന് ഗതികെട്ടാണ് ഇന്ന് വീണ്ടും അവർ വാഹനങ്ങൾ തടഞ്ഞത്. കാരണം ഇവർക്കും ജീവിക്കണം, ഇവരും ഈ നാടിന്റെ മക്കളാണ്. Vismaya News വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.